ഇത് അനു ജോസഫ് പണി കഴിപ്പിച്ച 3 കോടിയുടെ വീടല്ലേ? അതെങ്ങനെ അസി റോക്കിയുടേതാകും? അപ്പോൾ അനു എവിടെ? അസി റോക്കിയുടെ പ്രൊഫൈൽ നമ്മൾ വീഡിയോയിൽ കണ്ടല്ലോ. അതിൽ തന്റെ വീടെന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്നത് അനു ജോസഫിന്റേതെന്ന് പറഞ്ഞ് നമ്മളെ അനു ജോസഫ് കാണിച്ച വീടല്ലേ? അപ്പോൾ ഇതിൽ ആരാണ് കള്ളം പറയുന്നത്? ബിഗ് ബോസ് അല്ലേ? നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ആറാം സീസണിൽ വാഴാൻ പോകുന്നവരെയും വീഴാൻ പോകുന്നവരെയും കുറിച്ച് ഇതിനോടകം പ്രവചനങ്ങൾ വരെ വന്നു കഴിഞ്ഞു. 19 പേരിൽ 11-ാമനായി ഹൗസിലേക്ക് എത്തിയത് ടാറ്റു ആർട്ടിസ്റ്റും കിക്ക് ബോക്സിംഗ് ചാമ്പ്യനും റൈഡറുമെല്ലാമായ അസിറോക്കിയാണ്. ബിസിനസ്സുകാരനായ അസിറോക്കി ടച്ച് ഓഫ് ഇങ്ക് ടാറ്റു എന്ന സ്കൂളിന്റെ മാനേജിംഗ് ഡയറക്ടറുമാണ്. അസി പാചകം ചെയ്യാൻ ഇഷ്ടമുള്ളയാൾ കൂടിയാണ്. ബിഗ് ബോസിലേക്ക് തന്നെ അയച്ചതിൽ പ്രധാന പങ്കുവഹിച്ചത് അസിയാണെന്ന് അനു പറഞ്ഞിരുന്നു. കൂടാതെ അനുവിന്റെ പുതിയ വീടിന്റെ പണി നടത്തിയത് അസിയുടെ നേതൃത്വത്തിലായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ഒരു വ്ളോഗ് വന്നപ്പോൾ നെഗറ്റീവ് കമന്റ്സുകൾ നിരവധി വന്നിരുന്നു. ഇതിന് മോശം അഭിപ്രായമുള്ളവർ കമന്റ് ചെയ്താൽ അതിൽ നിന്നും 3 പേരെ തെരഞ്ഞെടുത്ത് ഈ വീട്ടിൽ ഒരു ദിവസം താമസിപ്പിക്കുകയും കാൻഡിൽ ലൈറ്റ് ഡിന്നർ നൽകുമെന്നും റോക്കിയും അനുവും പറഞ്ഞത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഹൗസിലേക്ക് പ്രവേശിക്കും മുമ്പ് അസിയുടെ പ്രൊഫൈൽ വീഡിയോ ലോഞ്ചിങ് സ്റ്റേജിൽ mohanlal ഇന്റെ സാന്നിധ്യത്തിൽ പ്രദർശിപ്പിച്ചിരുന്നു. വീഡിയോയിൽ അസി തന്റെ വീടാണെന്ന് പറഞ്ഞ് കാണിക്കുന്നത് നാളുകൾക്ക് മുമ്പ് താൻ പണി കഴിപ്പിക്കുന്ന വീടെന്ന് പറഞ്ഞ് സീരിയൽ സിനിമാ താരം അനു ജോസഫ് പരിചയം. തന്റെ വീടുകൾക്ക് ചുമരുകളില്ലെന്ന് അനു അന്ന് വീടിന്റെ ഹോം ടൂർ ചെയ്യവേ പറഞ്ഞിരുന്നു. കൂടാതെ വീട്ടിൽ തന്നെ ഒരുക്കിയിരിക്കുന്ന വലിയൊരു സ്വിമ്മിംഗ് പൂളിന്റെ വിശേഷങ്ങളും അനു അന്ന് സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. 3 കോടിയോളം ചെലവഴിച്ചാണ് അനു ജോസഫ് വീട് നിർമ്മിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ വീടാണെന്ന് പറഞ്ഞ് അസി അനു കാണിച്ച അതേ വീട് പരിചയപ്പെടുത്തിയപ്പോൾ നിരവധി സംശയങ്ങളും ആരാധകരിൽ ഉടലെടുത്തു. ഇത് അനു ജോസഫ് പണി കഴിപ്പിച്ച 3 കോടിയുടെ വീടല്ലേ? അതെങ്ങനെ അസി റോക്കിയുടേതാകും? അപ്പോൾ അനു എവിടെ എന്നാണ് ചിലർ ചോദിക്കുന്നത്. മറ്റു ചിലർ ചോദിച്ചത് ഈ വീടിന്റെ യഥാർത്ഥ അവകാശി ആരാണെന്നാണ്. 5500 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ വിസ്താരം. ഓഫീസും ഷൂട്ടിങ്ങിനുള്ള ഫ്ലോറുമെല്ലാം ചേർന്ന ഒരു മൾട്ടിപർപ്പസ് വീടാണിത്. ബ്ലാക്ക് കളർ തീമിലൊരുക്കിയ ഈ വീട് അടിമുടി യൂറോപ്യൻ സ്റ്റൈലിലാണ് ഒരുക്കിയിരിക്കുന്നത്. അനുവിന്റെ ബംഗാൾ കാറ്റുകൾക്കായി 700 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടിന്റെ ഒരു ഏരിയ മാറ്റിവെച്ചിരിക്കുകയാണെന്ന് അനു പറഞ്ഞതും അന്ന് വൈറലായിരുന്നു. അസിയും അനുവും അത്രത്തോളം അടുത്ത കൂട്ടുകാരാണെങ്കിൽ എന്തുകൊണ്ട് അസിക്കൊപ്പം പ്രൊഫൈൽ വീഡിയോയിൽ വന്നില്ലെന്ന സംശയവും ആരാധകർക്കുണ്ട്. മാത്രമല്ല, 2 മാസത്തിലേറെയായി പുതിയ വീഡിയോകളൊന്നും അനു യൂട്യൂബ് ചാനലിൽ പങ്കിട്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിലും വളരെ വിരളമായി മാത്രമേ അനു പോസ്റ്റുകൾ പങ്കുവെക്കാറുള്ളൂ. ബിഗ് ബോസ് സീസൺ 5-ൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടായിരുന്നു അനു ജോസഫ് വന്നത്. അധികകാലം ഹൗസിൽ തുടർന്നില്ല. എന്തായാലും വീടിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ അനുവിൽ നിന്ന് ഉത്തരം പുറത്തു വരും വരെ തുടരും. Entertainment desk, Keraleeyam.